ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എടുത്തേക്കുന്ന ക്ലിപ്പ് പോയേക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് വിക്ടറി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ M80 എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഡെസേർട്ട് ഈഗിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഇമോട്ട് ഇട്ടേക്കുവാണ്. അപ്പം എൻ്റെ കൂട്ടുകാരനാണ് ഇപ്പോൾ ഉള്ളത്. അവൻ്റെ പേര്, അക്കൗണ്ടിൻ്റെ പേര് അലോൺ ബോയ് എന്നാണ്. ഇപ്പോൾ ഭയങ്കര ഭയങ്കര കളിക്കാരനാണ്. 33 ലെവലുണ്ട്. ഇവരെന്നെ അടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരനെ അടിച്ചിട്ട് അവൻ ഇട്ടിട്ടുണ്ട്. അവന്മാർ കുറച്ച് ഷോ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്കതിനുള്ള ദേഷ്യം വന്നിട്ട് നമ്മൾ ദേഷ്യം വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും ഗണ്ണിപ്പോൾ ആരാ എടുക്കുന്നത് നോക്കിയപ്പോൾ സ്നൈപ്പർ എടുത്തേക്കുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ സ്നൈപ്പർ ഭയങ്കര പാടാണ്, സ്കോപ്പും ഇല്ലൊരു ഒന്നുമില്ല. ഇതാരെങ്കിലും എടുക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്. ഇത് വെച്ചിട്ടടിച്ചാൽ എന്തായാലും ഞാൻ ചാകുമെന്നുള്ള കാര്യം 90.9.6% ഉറപ്പാണ്. കാരണം എനിക്ക് സ്നൈപ്പർ ഇഷ്ടമല്ല. എന്നുവെച്ചാൽ സ്കോപ്പുള്ള ഗണ്ണ് വെച്ചിട്ടാണ് ഞാൻ കൂടുതൽ കളിക്കുന്നത്. ഈ സ്കോപ്പില്ലാത്ത സാധനം വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എടുത്താൽ ഞാൻ ഇപ്പോൾ ചാവുമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. കാരണം വെച്ചാൽ ഈ സാധനം ഭയങ്കര പാടാണ് അടിച്ച് കയറാൻ. അതുപോലെ തന്നെ ഫോണ് ഹാങ്ങും കൂടെ. ഇപ്പോൾ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് വന്നിട്ട് അവനെ അടിച്ച് തിരിച്ച് വിടും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞതാ അത് എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. എൻ്റെ വാക്കിനവന് വില കാണിച്ചില്ല. അപ്പം തന്നെ അവനെ അടിച്ച് തിരിച്ച് വിട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത റൗണ്ട് നമുക്ക് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോഴും സ്നൈപ്പർ, എനിക്ക് സ്നൈപ്പർ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഈ സ്കോപ്പെന്ന സാറിന് സാധനം അല്ലാതെ വരാത്തതുകൊണ്ടാണ് എനിക്കിഷ്ടമില്ലാത്ത ഈ സാധനം. എന്തായാലും ഈ റൗണ്ട് ഞാൻ പോകുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പം എൻ്റെ കൂട്ടുകാരൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവനെ പിറകെ പോകുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എനിമി അവിടെ പോകുന്ന നിൽക്കുന്നതുകൊണ്ട് ഞാനും അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് സ്കോപ്പ് ഇടുന്നത് ഇഷ്ടമല്ല. കാരണം വെച്ചാൽ ഭയങ്കര പാടാണ് സ്കോപ്പ് വെച്ചിട്ട് കളിക്കും. ഒരു ചെറിയ വെടി കൊണ്ട് ഞാൻ പ്രോ പ്ലെയർ അല്ലാത്തതുകൊണ്ട് എന്നെ അവസാനം അവർ കൊന്നു കളഞ്ഞു. അപ്പോഴത്തേക്കും എന്തായാലും 3 റൗണ്ടായിട്ടുണ്ട്. ഇനി 2 റൗണ്ട് കൂടെ അവന്മാരെടുത്ത് അവന്മാർ ജയിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഒരു റൗണ്ട് മാത്രമേ വിക്ടറി അടിച്ചിട്ടുള്ളൂ. അവൻ കുറച്ച് ഇമോട്ടൊക്കെ വാരി ഇടുന്നുണ്ട്. ഇപ്പം മറ്റേ ഹീറോയ്ക്കിൻ്റെ ഇമോട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തോമസ് അണ്ണന് ഗണ്ണിട്ടിട്ടുണ്ട്. ഹീറോണ്ട് പാടാന്ന് എനിക്ക് നല്ലതുണ്ട്. അപ്പോൾ ഇവൻ ഈ ബോക്സിൻ്റെ മടയിൽ നിന്ന് ചാടിപ്പോയിട്ട് ഒരു ഗ്ലൂ വാൾ ഇട്ടിട്ട് അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എനിമി ഞാൻ കണ്ട് ഇവിടെ വല്ല എനിമിയും കാണുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വന്നത്. ഈ 17 ബുള്ളറ്റുണ്ട്. പിന്നെ 150 ഇതുണ്ട്, സ്ലോട്ട്സ് ബാക്കിയുണ്ട്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് ഓടി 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 അവനീ റൗണ്ട് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും എടുക്കണമെന്നെ ആഗ്രഹം. അപ്പോഴത്തേക്കും നമ്മൾ ഈ റൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ചരിത്ര വിജയം പോലെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ ഗൺ അത്രയ്ക്ക് നല്ലതൊന്നുമല്ല. ഞാൻ നല്ലപോലെ ഷാർപ്പായിട്ടൊക്കെ ഒന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്ര നല്ല ഗണ്ണുമല്ല. ഞാൻ ചിലപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇപ്പോൾ ഇവനെ അങ്ങ് അടിച്ച് ഹെഡ് അങ്ങ് അടിച്ചിടും. ഇപ്പോൾ കാണിച്ചാൽ ഇപ്പോൾ ഈ നല്ല സ്പീഡ് ഇപ്പോൾ നടക്കാൻ പറ്റുന്നു. എനിക്കറിയാൻ വയ്യ, ഫോണിൻ്റെ ഹാങ് കൊണ്ടാണോ എന്ത് ഇത്രയായിട്ട് സ്പീഡ് കുറഞ്ഞ എനിക്ക് പോകാൻ പറ്റുന്നത്. എന്നെ ഇപ്പോൾ ഇവിടെ അടിച്ചിടും, എനിക്ക് ഉറപ്പാണ് കേട്ടോ. ഇവിടെ ഹാക്കർ ലെവൽ ഇതാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളെ അടിച്ചു വിട്ടിട്ടുണ്ട് ഈ പെണ്ണുമ്പിള്ള. എനിക്ക് ദേഷ്യം വന്നു ഇതായിട്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത റൗണ്ട് എടുത്തില്ലെങ്കിൽ നമ്മൾ ബൂയ അടിക്കത്തില്ല. നമ്മളവിടെയൊക്കെ നോക്കുന്നുണ്ട്, എന്താ ഈ സെറ്റിങ്സ് വല്ല മാറി കിടപ്പുണ്ടെന്ന്. അപ്പോഴത്തേക്ക് P90 എടുത്തിട്ട് MP40 എടുത്ത് എന്നിട്ട് അടിച്ച് പൊളിക്കാൻ പോണ തലയൊക്കെ MP40. അപ്പം മറ്റേ പ്ലെയറുണ്ട് അവിടെ ഇപ്പോൾ ഉണ്ട്. അവനെ നമുക്ക് ഉണ്ടോയെന്ന് നോക്കാം. അപ്പം ഇവനെ അടിച്ചങ്ങ് ഇടാം, ഹെഡ് അടിച്ചങ്ങ് പൊട്ടിക്കാം. അടുത്ത് നിന്നിട്ട് ഹെഡ് അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം നമ്മൾ ഈ റൗണ്ടിലും വിക്ടറി അടിച്ചിട്ടുണ്ട്. ഇനി രണ്ടേ രണ്ട് റൗണ്ട്, ഈ രണ്ട് റൗണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു. ഈ റൗണ്ടിൽ തന്നെ നമ്മൾ തോറ്റുപോയാൽ ഉമ്മർ ജയിക്കും, ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് റൗണ്ടും കൂടെ ഉണ്ട്. ഇവനെ അടിച്ചങ്ങ് ഇടാം, ഹെഡ് അടിച്ചങ്ങ് ഇട്ട് കൊടുത്ത് തീപ്പൊരി അങ്ങ് പാറിപ്പോയി. അപ്പോഴത്തേക്കും എൻ്റെ കൂട്ടുകാരൻ അവിടെ ഗ്ലൂവാളിട്ടങ്ങിട്ട് കവർ ചെയ്തിട്ട് ഇത് എവനാന്ന് കൊണ്ടാ അടിക്കുന്നത്, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എനിക്ക് ദേഷ്യം വന്ന് എന്നെ അടുത്ത് അടിക്കുന്നു. അപ്പോൾ അവന് കാവലായിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ആരെങ്കിലും വന്നാൽ അവനെ സഹായിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാരണം ആരാ പ്രോ പ്ലെയർ? അവനാണ് പ്രോ പ്ലെയർ. അത് തന്നെ. അപ്പോഴത്തേക്ക് അടുത്ത റൗണ്ട്, ഇനി ഒറ്റ റൗണ്ട് കൊണ്ട് ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു റൗണ്ട്.
എന്തായാലും നമുക്കിത് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാണ് ഫ്രണ്ട്സ്. പ്രാർത്ഥിച്ച് എനിക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുവാണ്. അപ്പോൾ MP40 ഉണ്ട്, പിന്നെ ഇല്ല കത്തിയുണ്ട്. കത്തി ഞാൻ എടുത്തില്ലായിരുന്നു. MP40 എടുത്തിട്ട് വേറെ ചെറുക്കൻ അവിടെ നെറ്റ് ഹാങ് അടിക്കുന്നു. അവനെ അടിച്ചിടാന്ന് വിചാരിച്ചപ്പം എന്റെ ടീമേറ്റ് അടിച്ച് തിരിച്ച് അവനെ വിട്ടിട്ടുണ്ട്. ഇനിയില്ല അല്ല പെൺപിള്ളേരും കൂടെ ഉണ്ട്, അവരെ കൂടെ അടിച്ച് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇവിടെയൊക്കെ അവരെ നോക്കിയിട്ട് കാണുന്നില്ല. പെൺപിള്ള എവിടെയാണെന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ല രീതിക്ക് അവിടെ എന്തോ ഇല്ല സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നമ്മൾ ഓടുവാണ്. അപ്പോൾ അവരെ ഞാൻ 2-3 അടി അടിച്ച്, അപ്പോഴത്തേക്ക് അവരെ 2-3 അടി അടിച്ച് ബൂയ അടിച്ചിട്ടുണ്ട് friends. Thank you all friends, bye bye, tata. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ടാറ്റ.
ഫ്രണ്ട്സ്, വീഡിയോ കാണുന്നതിൽ പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഇതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.